കൊതിപ്പിക്കുന്ന രുചിയിൽ Snacks Bay crispy loaded fries ഇനി ഒരു വിളിക്ക് വീട്ടിലെത്തും. വൈകുന്നേരം 4 മുതൽ രാത്രി 10 വരെ ഞങ്ങൾ നിങ്ങൾക്കായി റെഡിയാണ്. പൊന്നാനി, ഈശ്വരമംഗലം, നരിപ്പറമ്പ്, തവനൂർ, അയങ്കലം, ആലത്തിയൂർ, പുറത്തൂർ, മംഗലം പരിസര പ്രദേശങ്ങളിൽ എവിടെയുമാകട്ടെ ഉടൻ ഓർഡർ ചെയ്യൂ.
പുറത്തൂർ ഗ്രാമപഞ്ചായത്തിലെ നവീകരിച്ച പൊതുശ്മശാനത്തിലെ ഗ്യാസ് ക്രിമിറ്റോറിയം ട്രയൽ റൺ വരും ദിവസങ്ങളിൽ നടക്കുമെന്ന് മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് CO ശ്രീനിവാസനും ഗ്രാമപഞ്ചായത്ത് മുൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ K ഉമ്മറും നിളാവിഷനോട് പറഞ്ഞു.
ബഹുമാനപ്പെട്ട തവനൂർ MLA doctor KT Jaleel അവരുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് 2017-ൽ നമ്മുടെ പഞ്ചായത്തിൽ സ്ഥാപിതമായ ഗ്യാസ് ക്രിമിറ്റോറിയം ആ 2017 അവസാനം നവംബർ മാസത്തിൽ ഉദ്ഘാടനം ചെയ്തെങ്കിലും 2018-ലെയും 19-ലെയും മഹാപ്രളയം ഈ ക്രിമിറ്റോറിയത്തെ പൂർണ്ണമായും വെള്ളത്തിനടിയിലാക്കുകയും പിന്നീട് അത് ഉപയോഗശൂന്യമായി നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് അതിനെ കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്യുകയായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അതിനെ പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി പിന്നീട് വന്ന പഞ്ചായത്ത് ഭരണസമിതിയുടെ വാർഷിക പദ്ധതികളിൽ അതിന് ഫണ്ട് നീക്കിവെച്ചെങ്കിലും സാങ്കേതികമായ അനുമതി കിട്ടാത്തത് കാരണം പല വാർഷിക പദ്ധതികളിലെയും ആ തുക മാറ്റിവെക്കേണ്ടി വന്നു. അവസാനം 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 14 ലക്ഷം രൂപ വകയിരുത്തിക്കൊണ്ടാണ് അതിൻ്റെ പുനഃസ്ഥാപിക്കുന്ന പ്രവർത്തനം ഇപ്പോൾ പൂർത്തീകരിക്കാൻ സാധിച്ചത്. കഴിഞ്ഞ പഞ്ചായത്ത് ഭരണസമിതിയുടെ കാലാവധി അവസാനിക്കുന്നതിന് ഏതാണ്ട് 3-4 മാസങ്ങൾക്ക് മുമ്പ് തന്നെ അതിൻ്റെ ടെൻഡർ നടപടികൾ പൂർത്തിയാക്കുകയും എഗ്രിമെൻ്റ് വെച്ച് അതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചിരുന്നു. ഇലക്ഷൻ പ്രവർത്തനം നടക്കുന്നതിന് മുമ്പ് പദ്ധതി പൂർത്തീകരിക്കാൻ സാധിച്ചില്ല. ഇപ്പോൾ അത് ആ പ്രവർത്തനം പൂർത്തീകരിച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ മുഴുവൻ പൊതുശ്മശാനത്തിൽ അടക്കം ചെയ്യുന്ന എല്ലാവർക്കും ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന രീതിയിൽ ഗ്യാസ് ക്രിമിറ്റോറിയത്തിൻ്റെ പ്രവർത്തനം ഇപ്പോൾ പ്രവർത്തന സജ്ജമായിട്ടുണ്ട്. അടുത്ത ദിവസം തന്നെ അതിൻ്റെ പ്രവൃത്തി ഏറ്റെടുത്ത എസ്കോ ഫർണേഴ്സ് ചെന്നൈയുടെ അതിൻ്റെ ടെക്നിക്കൽ വിങ് അതിൻ്റെ ട്രയൽ റൺ നടത്തുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഇക്കാര്യം ഇങ്ങനെ ഓർമ്മപ്പെടുത്തേണ്ടി വരുന്നത്, കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് പ്രവർത്തനം തുടങ്ങി വെച്ച് പൂർത്തീകരിക്കാൻ ബാക്കിയുള്ള പല പദ്ധതികളും ഇപ്പോൾ പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുന്ന പദ്ധതികളുടെ അതിൻ്റെ ഉടമസ്ഥാവകാശം അല്ലെങ്കിൽ അതിൻ്റെ അവകാശവാദവുമായി പുതിയ ആളുകൾ രംഗപ്രവേശനം ചെയ്യുന്നതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇത്തരത്തിലൊരു ഓർമ്മപ്പെടുത്തൽ വേണ്ടി വരുന്നത്. എന്തായാലും ഒരുപാട് കാലത്തെ നമ്മുടെ പ്രദേശവാസികളുടെ ആവശ്യം കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് തന്നെ പൂർത്തീകരിക്കാൻ അതിൻ്റെ പദ്ധതി അതിനുവേണ്ടി പദ്ധതി ആവിഷ്കരിക്കാൻ സാധിച്ചു എന്നുള്ള സന്തോഷം കൂടി ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്.
2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 14 ലക്ഷം രൂപ കഴിഞ്ഞ പഞ്ചായത്ത് ഭരണസമിതി വകയിരുത്തിയിരുന്നു. ചെന്നൈ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന എസ്കോ പ്രൈവറ്റ് ലിമിറ്റഡിനാണ് നിർമ്മാണ ചുമതല. നിർമ്മാണം പൂർത്തീകരിച്ച് ട്രയൽ റണ്ണിന് തയ്യാറെടുത്തിരിക്കുകയാണ് പുറത്തൂരിലെ പൊതുശ്മശാനം. നിലവിലുണ്ടായിരുന്ന ഗ്യാസ് ക്രിമിറ്റോറിയം 2018-19 വർഷങ്ങളിലുണ്ടായ പ്രളയത്തിൽ കേടുപാടുകൾ സംഭവിക്കുകയായിരുന്നു. NILA VISION, പുറത്തൂർ.